ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുക്കത്ത് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. മുക്കത്ത് വീട് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ പോകുന്ന വഴി തന്നെ എനിക്ക് തിരുവമ്പാടിയിലും കൂടി ഒന്ന് പോകേണ്ടതിന്. അപ്പം ഒരു 4 വർഷത്തോളമായിട്ട് പല്ലിന് ക്ലിപ്പ് ഇട്ടതേന്. അപ്പം അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിന്. അപ്പോൾ തിരുവമ്പാടി ആണ് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ തിരുവമ്പാടി സ്റ്റാൻഡിലിറങ്ങി. പിന്നെ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പം മലബാർ ഡെൻ്റൽ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പം ക്ലിപ്പ് 4 വർഷത്തോളം ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുടങ്ങിയത് കാരണമാണ് ഇത്രയും നീണ്ടു പോയത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പല്ലിനൊക്കെ ചെറുതായിട്ട് വേദനയൊക്കെ തുടങ്ങിയോണ്ട് പിന്നെ റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു 4-5 മണിക്കൂറത്തെ പരിപാടി ഉണ്ട്. കാരണം ക്ലിപ്പ് ആദ്യം റിമൂവ് ചെയ്തിട്ട് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സീൽ ചെയ്യാന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. അപ്പം പല്ലിനി അങ്ങനെ ആവാതെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡോക്ടർ വരാനൊരു 10:15 ആയിന്. അങ്ങനെ പിന്നെ അതുവരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഡോക്ടറൊക്കെ വന്ന് പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു അപ്പോഴത്തേക്കൊരു 3-4 മണിക്കൂറായിന്. മക്കളൊക്കെ നല്ല പോസ്റ്റായി നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിന്. അങ്ങനെ പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്ന് പിന്നെ ഒരു 3 പപ്സും പിന്നെ ചിക്കു ജ്യൂസും അവിൽ മിൽക്കായിട്ടൊക്കെ അങ്ങനെ കഴിച്ച് പിന്നെ താത്തൻ്റെ വീട്ടിലേക്കാണ്. അപ്പം തറവാട്ടിലേക്ക് പോവും. തറവാട്ടിൽ ഇപ്പം ആങ്ങളുടെ വൈഫ് അവിടെ ഇല്ല. അപ്പം ഉമ്മ ഒറ്റക്കായതുകൊണ്ട് ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നതാണ്. കൂടുതൽ താത്തൻ്റെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുക. അവിടെ താത്തൻ്റെ മക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഞങ്ങൾ വരുന്ന ഭയങ്കര ഇതാണ്, കളിക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൂടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ താത്തൻ്റെ വീട്ടിലെത്തി. പിന്നെ താത്തൻ്റെ മോളാണ് ആശുമോള്. അപ്പോൾ പനിയായതുകൊണ്ട് സ്കൂളിലൊന്നും പോയില്ല. അപ്പം പനിച്ചിട്ട് പിന്നെ എന്താ ഒരു ചെറുതായിട്ട് മേലൊക്കെ ഒന്ന് ഇത് പൊങ്ങി വന്നാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ നാടൻ ഫുഡൊക്കെ ഉണ്ടായിന്. ഉണ്ണിക്കാമ്പും ചെറുപയറും തോരന്, പിന്നെ കർമൂസക്കറി, മത്തി ഫ്രൈ, അയല മുളകിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇത്താത്തൻ്റെ വീട് ഇതാണ്. അപ്പോൾ ഇത് കുളിരാമുട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ആ പേര് പോലെ തന്നെയാണ്, നല്ല കുളിരാണ് അവിടെ. വെയിൽ കുറവാണ്, നല്ല തണുപ്പാണ്. ഏത് സമയവും ഒരു മഴേൻ്റെ ഒരു എന്താ പറയുക, ഒരു മഴയാണ് ഏത് സമയവും. പിന്നെ അവിടെ അടുത്തൊരു തോടുണ്ട്. അപ്പോൾ ഇപ്പം വെള്ളം കുറവാണ്. നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. നല്ല വെള്ളച്ചാട്ടം പോലെ മഴക്കാലത്ത് നല്ലോണം വരും. മഴക്കാലത്ത് ഞങ്ങൾ അലക്കാൻ അങ്ങനെ അങ്ങോട്ട് വരില്ല, കാരണം മലവെള്ളം പെട്ടെന്ന് വരും. അല്ലാത്ത സമയത്തൊക്കെ പോയിട്ട് അലക്കും. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ അലക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് വന്നതാണ്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. താത്ത അലക്കാനൊക്കെ നിന്നാണേ. അപ്പം വെള്ളമില്ലാത്ത ഒരു സമയത്ത് അത്ര ഭംഗിയൊന്നുമില്ല കാണാൻ. പക്ഷെ വെള്ളം ഉള്ള സമയത്ത് നല്ല അടിപൊളി വ്യൂ ആണ്. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അപ്പുറത്തിപ്പുറത്തൊക്കെ റബ്ബറും കാടും കാര്യങ്ങളൊക്കെയാണ്. വീടുകളൊക്കെ കുറവാണ്. വിട്ട് വിട്ട് ഉള്ള വീടുകളാണ് ഇവിടെ ഒക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് വെള്ളത്തിലൊക്കെ കളിച്ച് എനിക്ക് എന്താ പറയുക, തണുപ്പ് ഭയങ്കര പ്രശ്നമാണ്. എന്നാലും വേണ്ടിയില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇതാവാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ അങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കണേ, ചെറിയ കുട്ടികളെ പോലെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കണേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണേ. പിന്നെ നല്ല തണുപ്പേനി, നട്ടുച്ചക്കും നല്ല തണുപ്പാണ് അവിടെ കേട്ടോ. ഏകദേശം ഞങ്ങളൊരു പോയപ്പോൾ 2 മണിയൊക്കെയാണ്. പക്ഷെ നല്ല തണുപ്പാണ് അപ്പോഴൊക്കെ. പിന്നെ ഇവിടുന്ന് താത്തൻ്റെ വീട്ടിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ അത്. വീടൊക്കെ നോക്കിയാൽ ഇവിടെ നോക്കിയാൽ അങ്ങോട്ട് കാണേ. പിന്നെ മുകളിൽ നല്ല എന്താ പറയുക, രണ്ട് ഭാഗത്തുമായിട്ട് ഈ ഓട, മുള അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് റബ്ബറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ സാധനം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ചെറുപ്പത്തിലൊക്കെ? ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. കട്ടിമിഠായി എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക. താത്തൻ്റെ മോന് കടയിൽ പോയപ്പോൾ തേങ്ങ മിഠായിയാണെന്നും പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ്. പക്ഷെ മാറിപ്പോയി, ഓന് ഇതാണ് കിട്ടിയത്. അപ്പം തിന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം കടിക്കാനൊന്നും വയ്യ, പല്ലൊക്കെ പൊട്ടിപ്പോവും, അത്രയും ഉറപ്പുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷമാണ്. രാത്രിയത്തെ കുറച്ച് വിശേഷം അയല മുളകിട്ടതും നല്ലൊരു നാടൻ കറിയാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് അയല പൊരിച്ച് കുറച്ച് ചപ്പാത്തിയും കുറച്ച് ചോറൊക്കെ വെച്ച് അങ്ങനൊക്കെയാണ് രാത്രിയത്തെ ഫുഡ്.
ഈ കറി അടിപൊളിയാണ്. ഇത് വറവിടൊന്നുമില്ല, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിനെ. മുളകിട്ടതാണ്, അയില മുളകിട്ടത്. പിന്നെ ഇവിടുത്തെ സുന്ദരന്മാരാണ്. ഞാൻ ഇടുന്ന വീഡിയോസിലൊക്കെ ഇവരുണ്ടാവുന്നുണ്ട്. അണ്ണനും തമ്പിയും കോയും കുഞ്ഞാപ്പും എന്നൊക്കെ പറയും. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നല്ല ലൈക്കാണ് എനിക്ക് ആവശ്യം, ലൈക്കും വ്യൂസും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
കഴിഞ്ഞോ?